പാഠം ഒന്ന്, നല്ല സ്വഭാവങ്ങൾ. മകനെ, നീ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തി. നീ അല്പം കൂടി മുതിർന്നിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. നിന്റെ സ്വഭാവങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനാണ് നീ അഖ്ലാഖ് പഠിക്കുന്നത്. പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണത്. തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി എന്നായിരുന്നു. അതിനാൽ നീയും സൽസ്വഭാവിയാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിച്ചു പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ നിന്റെ ഓർമ്മയിലിരിക്കട്ടെ. ഒന്ന്, നന്മ അധികരിപ്പിക്കുക. രണ്ട്, നല്ല വാക്ക് പറയുക. മൂന്ന്, സംസാരം കുറക്കുക. നാല്, നന്ദിയുള്ളവനാവുക. അഞ്ച്, സത്യസന്ധത. ആറ്, പാപങ്ങൾ വെടിയുക. ഏഴ്, പ്രയാസങ്ങൾ സഹിക്കുക. എട്ട്, മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക. ഒമ്പത്, മറ്റുള്ളവരെ സഹായിക്കുക. പത്ത്, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. പതിനൊന്ന്, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക. നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ. അഹ്മദ്. മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. നിന്റെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്കും പങ്കുണ്ട്. അതിനാൽ സൽസ്വഭാവികളെ നീ കൂട്ടുകാരാക്കണം. മകനെ, ഉപ്പ ഇത്രയും ഉപദേശിച്ചത് മോൻ്റെ നന്മക്കാണെന്ന് മോനറിയാമല്ലോ. അള്ളാഹു എൻ്റെ കുട്ടിയെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ. പാഠം രണ്ട്, ആത്മാർത്ഥത വാക്കിലും പ്രവൃത്തിയിലും. പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വസ്ത്രാലയത്തിലെത്തിയ അൻവർ ചുറ്റുമൊന്നു കണ്ണോടിച്ചു. നല്ല തിരക്കുണ്ട്. ചുമരിലെ ടി വി സ്ക്രീൻ അവൻ കണ്ണിൽപ്പെട്ടു. കടയിൽ വന്നവരുടെ എല്ലാം ചിത്രങ്ങൾ അതിൽ തെളിയുന്നു. അൻവറിനെയും പിതാവിനെയും അവനതിൽ കണ്ടു. ആരാണ് ഇതൊക്കെ ക്യാമറയിൽ പകർത്തുന്നത്? അവൻ ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. അവൻ കൗതുകത്തോടെ പിതാവിനോട് കാര്യമന്വേഷിച്ചു. മകനെ, അതാണ് നിരീക്ഷണ ക്യാമറ. ബാക്കി കാര്യങ്ങൾ നിനക്ക് വീട്ടിൽ വെച്ച് പറഞ്ഞു തരാം. അൻവറിന് ജിജ്ഞാസയായി. വീട്ടിലെത്തിയപ്പോൾ അവൻ കൂടുതൽ കേൾക്കാനായി ഇരുന്നു. ഉപ്പ പറഞ്ഞു തുടങ്ങി. കടയിൽ ക്യാമറ നമ്മെ നിരീക്ഷിക്കുകയും പകർത്തുകയും ചെയ്യുന്നതാണ് നീ നേരത്തെ കണ്ടത്. അള്ളാഹു നമ്മെ സദാസമയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം. ആത്മാർത്ഥതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. അപ്പോൾ നമ്മുടെ ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം. അമലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അങ്ങനെയല്ലാത്ത ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരമൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാനോ പ്രശംസിക്കോ ആവരുത്. അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അല്ലെങ്കിൽ അത് ലോകമാന്യത്തിന് വേണ്ടിയാവും. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടി നോമ്പെടുക്കുന്നതോ? അൻവർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു അമൽ കൊണ്ട് ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്. അതും ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ്. അള്ളാഹു പറയുന്നത് വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നാണ്. പാഠം മൂന്ന്, ഹൃദയം സംശുദ്ധമാകട്ടെ. കൂട്ടുകാരെ, നമ്മുടെ ശരീരത്തിന് അസുഖം ബാധിച്ചാൽ നാം ഡോക്ടറെ കാണിക്കും അല്ലേ? ഡോക്ടർ തരുന്ന മരുന്നുകൾ കഴിക്കും. എന്നാൽ ശരീരം മാത്രമാണോ നമുക്കുള്ളത്? അല്ല, മനസ്സും കൂടിയുണ്ട്. മനസ്സും അസുഖം വരാറുണ്ട്. അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം തുടങ്ങിയവയാണ് മനസ്സിൻ്റെ രോഗങ്ങൾ. മനസ്സിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് മറ്റ് അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അറിയുക, അതാണ് കൽബ്. അതിനാൽ കൽബിൻ്റെ രോഗങ്ങൾ ബാധിക്കാതെ സംരക്ഷിക്കണം. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചു പറഞ്ഞു, അത്തഖ്വാ ഹഉന. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുകയുണ്ടായി. ഇൽമു പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധന കർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. കൽബിനെ രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. കാരണം അള്ളാഹു തആല പറയുന്നു, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. പാഠം നാല്, ആദ്യം ചിന്ത, പിന്നെ സംസാരം. കൂട്ടിലടച്ചിരിക്കുന്ന ഒരു സിംഹത്തെ മനസ്സിൽ സങ്കല്പിക്കൂ. മൃഗശാലയിൽ പോകുമ്പോൾ കൂട്ടുകാർ അതിനെ കണ്ടിരിക്കും. അത്യധികം അപകടകാരിയായതിനാലാണ് അതിനെ ഇത്രയും ശക്തമായ കൂട്ടിലടച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നാവിനെയും ഒരു കൂട്ടിലടച്ചിരിക്കുകയാണ്. കാരണം മനുഷ്യരെ അധികവും നരകത്തിലെത്തിക്കുന്നത് നാവാണ്. നാവുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. അതിനാൽ നാവിനെ നാം സൂക്ഷിച്ചേ പറ്റൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ യദ്മൻ ലി മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. ബുഖാരി. ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ മുതലായവയൊക്കെ നാവിൻ്റെ ദോഷങ്ങളാണ്. രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണെന്ന് നബിതങ്ങൾ പറഞ്ഞിരിക്കുന്നു. മുസ്ലിം.
നരകത്തിൽ കൂടുതൽ സ്ത്രീകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത്. അതിനെ പറഞ്ഞ കാരണം അവർ ശാപം അധികരിപ്പിക്കുന്നവരാണ് എന്നായിരുന്നു. മറ്റുള്ളവരെ കളിയാക്കലും ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയലും തെറ്റുതന്നെ. കേട്ടതെല്ലാം പറയുന്നതും ശരിയല്ല. അതിൽ കളവ് വന്നു ചേരാനിടയുണ്ട്. ഒന്ന് ചിന്തിക്കുക, അതിനുശേഷം മാത്രം പറയുക. ആദ്യം ചിന്ത, പിന്നെ സംസാരം. പാഠം അഞ്ച്, ക്ഷമയാണ് ജീവിതം. നിങ്ങൾ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ പറ്റി കേട്ടിട്ടില്ലേ? ക്ഷമയുടെ ഉത്തമ മാതൃകയായ പ്രവാചകൻ. അള്ളാഹു വിവിധ പരീക്ഷണങ്ങളിലൂടെ ആ മഹാനെ കടഞ്ഞെടുത്തു അത്യുന്നത പദവിയിലെത്തിച്ചു. സമ്പന്നനായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. വീട് കത്തിച്ചാമ്പലായി. മക്കളെല്ലാം മരിച്ചു. അയ്യൂബ് നബി അലൈഹി സ്വലാം അതികഠിനമായ പ്രയാസങ്ങൾക്ക് അടിമയായി. എല്ലാം ആ മഹാൻ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തു. പരീക്ഷണഘട്ടം കഴിഞ്ഞപ്പോൾ ക്ഷമിച്ചതു കാരണം നഷ്ടപ്പെട്ട ഓരോന്നും ഇരട്ടിയായി അള്ളാഹു തിരിച്ചു കൊടുത്തു. ആകാശത്ത് നിന്നും സ്വർണ്ണ വെട്ടുകിളികളെ ഇഷ്ടം പോലെ വർഷിപ്പിച്ചു കൊടുത്തു. ബുഖാരി. വിപത്തുകൾ വന്നപ്പോൾ ക്ഷമകേട് കാണിക്കാതെ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസമർപ്പിച്ചു ക്ഷമിച്ചപ്പോൾ അള്ളാഹു നൽകിയ വൻ പ്രതിഫലം. കൂട്ടുകാരെ, മനുഷ്യരായ നമ്മെ അള്ളാഹു പലതുകൊണ്ടും പരീക്ഷിക്കും. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇങ്ങനെ പലതും. അപ്പോൾ നാം ക്ഷമിക്കുകയാണ് വേണ്ടത്. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാതെ പ്രതിഫലം നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ യുവഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. സൂറത്തു സുമർ പത്ത്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക, ഇതാണ് ക്ഷമയുടെ നിർവചനം. അതിനാൽ പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും നാം അവസരങ്ങളായി കാണണം. ക്ഷമിച്ച് സ്വർഗം നേടാനുള്ള അവസരം നാം ഉപയോഗപ്പെടുത്തണം. അപ്പോൾ നമുക്കൊരിക്കലും ടെൻഷൻ വരില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ശരീരം മടിക്കുകയും തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ക്ഷമയിൽ ഏറ്റവും വലുതും ശ്രേഷ്ഠവും അതുതന്നെ. വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നു ചൊല്ലണം. ഇപ്രകാരം ചൊല്ലുന്നവർക്ക് റബ്ബ് പാപമോചനവും അനുഗ്രഹവും നൽകുമെന്നും അവർ സന്മാർഗം സിദ്ധിച്ചവരാണെന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറ നൂറ്റി അൻപത്തിയേഴ്. അള്ളാഹു നമ്മെ ക്ഷമാശീലരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. പാഠം ആറ്, ലജ്ജിക്കുക, മനുഷ്യനാവുക. കൂട്ടുകാരെ, നിങ്ങൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയെ കേട്ടിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രി. മഹദി വഫാത്താവുന്നതിൻ്റെ മുമ്പ് ഒരു വസിയത്ത് പറഞ്ഞു.
എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. എൻ്റെ ശരീരാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിടവരരുത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ തഖ്വയും ലജ്ജയുമാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് വസ്ത്രം പാറി നമ്മുടെ ഔറത്ത് വെളിവായാൽ എന്തു ചെയ്യും? നാം ഉടനെ ഔറത്ത് മറക്കില്ലേ? നമുക്ക് നാണക്കേടുണ്ടാവില്ലേ? ഉണ്ടാവണം. അത് ജനങ്ങളുടെ മുന്നിൽ മാത്രം പോരാ, അള്ളാഹുവിൻ്റെ മുന്നിലും വേണം. ജനങ്ങൾ വെറുക്കുന്ന കാര്യം ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ചെയ്യാൻ നാം മടിക്കുന്നത് പോലെ അള്ളാഹു വെറുക്കുന്ന കാര്യം എവിടെ വെച്ച് ചെയ്യാനും മടി വേണം. അള്ളാഹു മുഴുവൻ സമയവും നമ്മെ കാണുന്നുണ്ട് എന്ന ബോധം വേണം. വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ എന്ന് പറയാം. ലജ്ജ ഈമാനിൻ്റെ ശാഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിനോടുള്ള ഭയത്തിൻ്റെയും ഈമാനിൻ്റെയും ബാഹ്യപ്രകടനമാണ് ലജ്ജ. ഫാത്തിമ ബീവിയുടെ കഥ ഇതാണ് പറഞ്ഞു തരുന്നത്. ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന് അശ്ലീല സംസാരങ്ങളോ വൃത്തികെട്ട പദപ്രയോഗങ്ങളോ ഉണ്ടാവുകയില്ല. ശരീരത്തിലെ മറക്കേണ്ട ഭാഗങ്ങൾ അവൻ മറക്കാതിരിക്കുകയില്ല. സന്ദർഭവും ചുറ്റുപാടും നോക്കാതെയുള്ള പെരുമാറ്റവും അവനിൽ നിന്ന് ഉണ്ടാവുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. ഇബ്നു ഹബ്ബാൻ. ലജ്ജയില്ലാത്തവൻ ഈമാനും ഉണ്ടാവുകയില്ല. ഒരടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവനിൽ നിന്ന് ലജ്ജയെ അള്ളാഹു ഊരിയെടുത്ത് കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. ഇബ്നു മാജ. അള്ളാഹു ഈമാനിൻ്റെ ഭാഗമായ ലജ്ജ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പാഠം ഏഴ്, വലിയ പാപങ്ങൾ. കൂട്ടുകാരെ, നമ്മുടെ ലോകം വല്ലാതെ വഷളാവുകയാണോ? പത്രമാധ്യമങ്ങൾ നിറയെ കുറ്റകൃത്യങ്ങൾ തന്നെ. ഒരു മുസ്ലിമിൽ നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില വൻ ദോഷങ്ങൾ കുറിച്ച് നമുക്ക് പഠിക്കാം. ഒന്ന്, അസ്സരിക്കത്തു അഥവാ മോഷണം. മോഷണത്തെ ഇസ്ലാം ശക്തിയായി എതിർക്കുന്നു. മോഷണം ഹറാമാണ്. മോഷ്ടാവിൻ്റെ കൈ മുറിക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. ഇതിൽ നിന്നും മോഷണത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാം. ചെറുപ്രായത്തിൽ ഒരാൾ നടത്തുന്ന ചെറിയ മോഷണങ്ങൾ വലുതായാൽ അവനെ പെരുങ്കള്ളനാക്കിയേക്കും. അതിനാൽ അത്തരം ദുസ്വഭാവങ്ങൾ നാം ഉപേക്ഷിക്കണം. രണ്ട്, അൽ ഖത്ലു അഥവാ കൊലപാതകം. പരലോകത്ത് ആദ്യം വിചാ വിധി പറയപ്പെടുന്ന കുറ്റ കൊലപാതകമാണ്. കൊല കൊടും കുറ്റമാണ്.
പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ച് ഭാരമേൽപ്പിക്കുക. ആത്മഹത്യയിൽ അഭയം തേടരുത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് മുസ്ലിങ്ങൾ ആയുധമെടുത്ത് പരസ്പരം പൊരുതി, ഒരാൾ മറ്റവനെ കൊന്നു എങ്കിൽ രണ്ടുപേരും നരകത്തിലാണ്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, കൊന്നവൻ നരകത്തിലാണെന്ന് ശരി തന്നെ, കൊല്ലപ്പെട്ടവൻ നരകത്തിലാകുന്നത് എങ്ങനെയാണ്? തങ്ങൾ പറഞ്ഞു, തൻ്റെ സഹോദരനെ വധിക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു അവൻ. കൊലയാളിക്ക് ഇഹലോകത്ത് ഇസ്ലാമിക് ശിക്ഷ കൊല തന്നെയാണ്. മൂന്ന്, അസ്സിന അഥവാ വ്യഭിചാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജിനെ പറ്റി കേട്ടിട്ടില്ലേ? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിക്കപ്പെട്ട ഭീമാകരമായ ഒരു കാഴ്ചയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു. അടുപ്പിൻ്റെ മാതൃകയിലുള്ള ഒരു ഗുഹ, മേൽഭാഗം ഇടുങ്ങിയതും അടിഭാഗം വിശാലമായതും അതിൽ പൂർണ്ണ നഗ്നരായി കുറേ സ്ത്രീ പുരുഷന്മാർ. തീ മുകളിലേക്ക് വരുമ്പോൾ അവർ ഉയർന്നു വരും, തീ അടങ്ങുമ്പോൾ അവർ അടിയിലേക്ക് താഴും. ഇത് വ്യഭിചാരികളുടെ അവസ്ഥയാണ്. സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റമാണ് സിന. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. യഥാർത്ഥ മുഅ്മിനായി നിലവിൽ ഒരാളും വ്യഭിചാരം നടത്തുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സിന വൻ ചേരാനിടയിൽ സിന വന്നു ചേരാനിടയിലുള്ള സാഹചര്യങ്ങളെയും സാധ്യതകളെയും ഇസ്ലാം നിഷിദ്ധമാകുന്നു. ആധുനിക വിനോദ ഉപാധികളും മറ്റും സിനയിലേക്ക് എത്തിക്കാൻ ഇടയുള്ളതിനാൽ നാം സൂക്ഷ്മത പാലിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കണ്ണുകളും മറ്റു അവയവങ്ങളും നാം സൂക്ഷിക്കണം.
പാഠം എട്ട്, സത്യവിശ്വാസിയുടെ വേഷവിധാനം. പ്രിയപ്പെട്ട മകളെ, സുഖമാണെന്ന് കരുതട്ടെ. പഠനമൊക്കെ ഭംഗിയായി പോകുന്നുണ്ടാകുമല്ലോ. നന്നായി പഠിക്കണം. വാർഷിക പരീക്ഷ അടുത്തു വരികയല്ലേ. വാർഷിക പരീക്ഷയിൽ വിജയിച്ചാൽ ഞാനൊരു സമ്മാനം തരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാനുള്ള പൈസ ഞാൻ അയച്ചു തരുന്നുണ്ട്. ഇക്കാക്കയോടൊപ്പം നീയും പോകണം, അനിയനെയും കൂട്ടണം. വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ നീ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം മുസ്ലിങ്ങളായ നമുക്ക് ഇസ്ലാം അനുവദിച്ച വേഷം മാത്രമേ പാടുള്ളൂ. വസ്ത്രം ഔറത്ത് പൂർണ്ണമായും മറയുന്നതായിരിക്കണം. സ്ത്രീയുടെയും പുരുഷൻ്റെയും വേഷത്തിൽ വ്യത്യാസമുണ്ടെന്ന് നിനക്കറിയാമല്ലോ. ഒരു ഹദീസ് പറഞ്ഞു തരാം. ലഅന റസൂലുള്ളാഹി അർറജുല യൽബിസു ലിബ്സത്തൽ മർഅത്തി വൽ മർഅത തൽബിസു ലിബ്സത്ത ലിബ്സത്തർ റുജുൽ. അബൂദാവൂദ്. സ്ത്രീവേഷം അണിയുന്ന പുരുഷനെയും പുരുഷവേഷം അണിയുന്ന സ്ത്രീയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. സൗന്ദര്യം പുറത്ത് കാണിക്കുന്ന വസ്ത്രങ്ങൾ നീ എടുക്കരുത്. ശരീരത്തിൻ്റെ വണ്ണവും വലിപ്പവും കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രവും പാടില്ല. ജീൻസ് പോലെയുള്ളവ പാടേ ഉപേക്ഷിക്കണം. പുരുഷവേഷം ധരിക്കരുത് എന്ന് മുകളിൽ ഹദീസിൽ നിന്ന് നിനക്ക് മനസ്സിലായല്ലോ. പുറത്തു പോകുമ്പോൾ ആഭരണങ്ങൾ പ്രദർശിപ്പിക്കുന്നതും സ്ത്രീകൾക്ക് നിഷിദ്ധമാണ്. ഈ കത്ത് നീ വായിച്ചു ഇക്കാക്കാക്ക് കൊടുക്കണം.
അവൻ അറിയേണ്ട ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയട്ടെ. വസ്ത്രമെടുക്കുമ്പോൾ ഞെരിയാണിക്ക് താഴെ പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമത്ത് ഇലാ മൻ ജറ ഇസാറഹു ബത്ര. സ്ത്രീയെ വേഷം ധരിക്കലും പുരുഷൻ ഹറാമാണ്. പട്ട്, സ്വർണം എന്നിവ ധരിക്കൽ പുരുഷന് ഹറാമാണെന്ന് ഞാൻ നിനക്ക് മുമ്പ് പറഞ്ഞു തന്നി തന്നിട്ടുണ്ടല്ലോ. വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി പറഞ്ഞു കൊടുക്കണം. ഒരു കാര്യം കൂടി, ഞാൻ ഇവിടെ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് നിങ്ങൾ ഹറാമ് വാങ്ങിക്കൂട്ടരുത്. ഒരുപാട് സ്നേഹത്തിൽ പെരുന്നാൾ ആശംസകളോടെ സ്വന്തം പിതാവ്. പാഠം ഒമ്പത്, നന്ദി കാണിച്ച് നല്ലവനാവുക. മുജീബ്: അസ്സലാമു അലൈക്കും. ജമീൽ: വഅലൈക്കും അസ്സലാം. മുജീബ്: നീ എവിടുന്നാണ് വരുന്നത്? ജമീൽ: ഞാൻ ടൗണിൽ നിന്നാണ്. മുജീബ്: ബാങ്ക് കൊടുക്കാറായി, നമുക്ക് പള്ളിയിൽ പോയാലോ? ജമീൽ: ഇല്ല, ഞാൻ വരുന്നില്ല. മുജീബ്: അതെന്താ? ജമീൽ: ഞാൻ പള്ളിയിൽ പോകൽ കുറവാണ്. മുജീബ്: ജമീലേ, നാം ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് തന്നെ അവനെ ആരാധിക്കാനാണ്. അവൻ എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തു തന്നത്. നീ ഇതൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ലേ? ജമീൽ: ഇല്ല, നീ എനിക്ക് പറഞ്ഞു തന്നാലും. മുജീബ്: അള്ളാഹു എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എന്നെയും നിന്നെയും മുസ്ലിമാക്കിയത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? നമ്മുടെ കണ്ണ്, മൂക്ക്, മറ്റുള്ളവയെല്ലാം അവൻ്റെ അനുഗ്രഹങ്ങളാണ്. ഇതിനെല്ലാം നാം ശുക്ർ ചെയ്യണം. ജമീൽ: ശുക്ർ എന്ന് വെച്ചാൽ? മുജീബ്: ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക, അതാണ് ശുക്ർ. ജമീൽ: നാം എങ്ങനെയാണ് ശുക്ർ ചെയ്യുക? എനിക്കൊന്നും അറിഞ്ഞുകൂടാ. മുജീബ്: മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ശുക്ർ ചെയ്യാം. ജമീൽ: നീ വ്യക്തമാക്കി പറയൂ. മുജീബ്: അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യലും നിരോധിച്ച കാര്യങ്ങൾ ചെയ്യാതിരിക്കലുമാണ് മുസ്ലിമാക്കിയതിനുള്ള നന്ദി. അള്ളാഹുവിൽ വിശ്വസിക്കുക, അവനെ സ്മരിക്കുക, മനസ്സാൽ അവനെ സ്തുതിക്കുക, ഇവ കൽബിൻ്റെ ശുക്രാണ്. ജമീൽ: പിന്നെ? മുജീബ്: അവന് സ്തുതി പറയുക, അവൻ ചെയ്ത നിയമത്തുകൾ എടുത്തു പറയുക, ഇവ നാവിൻ്റെ ശുക്റിൽപ്പെട്ടതാണ്. ജമീൽ: അപ്പോൾ അവയവങ്ങൾ കൊണ്ടോ? മുജീബ്: പറഞ്ഞു തരാം. നമ്മുടെ അവയവങ്ങളെ അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ ഉപയോഗപ്പെടുത്തൽ, കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവയെ തടയൽ, ഇവ അവയവങ്ങളുടെ ശുക്രാണ്. നിനക്ക് മനസ്സിലായോ? ജമീൽ: മനസ്സിലായി. മുജീബ്: ഞാനൊരു ചരിത്രം കൂടി പറഞ്ഞു തരാം. ജമീൽ: പറയൂ, ചരിത്രം എനിക്കിഷ്ടമാണ്. മുജീബ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ നീര് വന്ന് വീർത്തു പൊട്ടുന്നതുവരെ തങ്ങൾ രാത്രി നിന്ന് നിസ്കരിച്ചു. അപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, പാവസുരക്ഷിതരായ തങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അഫലാ അകൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടയോ എന്നാണ്. അപ്പോൾ നമ്മളും നന്ദിയുള്ളവരാകണം. നന്ദി ചെയ്യുന്നവർക്ക് നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മനസ്സ്, ശരീരം, സമ്പത്ത് മുതലായവ അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ ചിലവഴിക്കൽ നന്ദികേടാണ്. എൻ്റെ അനുഗ്രഹങ്ങൾ നന്ദികേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ കഠിനമായതാണെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ജമീൽ, എനിക്കെല്ലാം മനസ്സിലായി. ഇന്നു മുതൽ ഞാൻ നന്ദിയുള്ളവനാകും ഇൻഷാ അള്ളാഹ്. വരൂ, നമുക്ക് നിസ്കരിക്കാം. പാഠം പത്ത്, സമ്പർക്കവും സഹവാസവും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ജീവിക്കുന്നത് വലിയൊരു സമൂഹത്തിലാണ്. ഒരുപാട് ആൾക്കാരുമായി നാം ഇടപഴകുന്നു. നോക്കൂ, നമ്മുടെ മദ്രസയിൽ തന്നെ എത്ര കുട്ടികളാണ്. സമൂഹമായി ജീവിക്കുമ്പോൾ നമുക്ക് സൗഹൃദങ്ങളും ബന്ധങ്ങളും ആവശ്യമാണ്. സമൂഹത്തിൽ ഓരോരുത്തരും ഓരോ സ്വഭാവക്കാരാണ്. നാം എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറണം. നമ്മുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് ദുനിയാവും ആഖിറവും നേടിത്തരാനും നഷ്ടപ്പെടുത്താനും നമ്മുടെ കൂട്ടുകെട്ട് മതി. നമ്മുടെ സുഹൃത്തുക്കൾ നല്ല സ്വഭാവക്കാരാണെങ്കിൽ നമ്മുടെ സ്വഭാവവും അങ്ങനെയാവും. മോശമാണെങ്കിൽ നമ്മളും മോശമാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മസലുൽ ജലീസി സ്വാലിഹി വസ്സൂഇ കഹാമിലുൽ മിസ്ക് വനാഫിഖിൽ കീർ ഫഹാമിലുൽ മിസ്ക് ഇമ്മാ അൻ യുഖ്ദിയക വഇമ്മാ അൻ തബ്താ മിൻഹു വഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ തയ്യിബൻ വനാഫിഖുൽ കീർ ഇമ്മാ അൻ യുഹ്രിക സിയാബക വഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ഖബീസ. ബുഖാരി. സാരം: നല്ല സ്വഭാവിയുടെയും ചീത്ത സ്വഭാവിയുടെയും ഉപമ കസ്തൂരി വാഹകനെയും ഉലയിൽ ഊതുന്നവനെയും പോലെയാണ്. കസ്തൂരി വാഹി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിയേക്കും, അല്ലെങ്കിൽ നിനക്കവനിൽ നിന്നും സുഗന്ധമെങ്കിലും ലഭിക്കും. ഉലയിൽ ഊതുന്നവൻ നിന്റെ വസ്ത്രം കരിക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ ദുർഗന്ധം അനുഭവിക്കും. ചാരിയാൽ ചാരിയത് മണക്കും എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ. അതിനാൽ നല്ലവരുമായി കൂട്ടുകൂടുക, അവരുടെ സ്വഭാവത്തെ ജീവിതത്തിൽ പകർത്തുക. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു തിന്മകൾക്കും അടിമപ്പെട്ടവരുമായി ഒരിക്കലും കൂട്ടുകൂടരുത്. കൂട്ടുകാർ നമ്മെ തെറ്റിലേക്ക് നയിക്കും എന്ന് കണ്ടാൽ ഉടൻ പിന്മാറണം. പ്രലോഭനങ്ങളിൽ പെട്ടുപോവുകയും ചെയ്യരുത്. നമ്മുടെ കൂട്ടുകാർ എപ്പോഴും നല്ലവരായിരിക്കട്ടെ. പാഠം പതിനൊന്ന്,
ഇത് നമ്മുടെ രാജ്യമാണ്. നാം ഇന്ത്യക്കാരാണ്. നമ്മുടെ രാജ്യത്തെ നാം സ്നേഹിക്കണം. ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതരത്വ രാജ്യമാണ്. നാം മതത്തിൻ്റെ പേരിൽ കലഹിക്കാനോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല. പരസ്പരം സ്നേഹവും മമതയും പുലർത്തണം. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അറിവും ആരോഗ്യവും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം. മതത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ നാം അംഗീകരിക്കരുത്. പരസ്പരം കരുണ ചെയ്യുകയാണ് വേണ്ടത്. മറ്റുള്ള മതസ്ഥരെ ആക്രമിക്കാൻ പാടില്ല. ഇതര മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് അള്ളാഹു താല പറഞ്ഞിരിക്കുന്നു. നാടിൻ്റെ ഐശ്വര്യവും പുരോഗതിയും നമ്മുടെ ലക്ഷ്യമാണ്. ദേശസ്നേഹം സത്യവിശ്വാസിയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. എല്ലാ മതസ്ഥരും ഒരുപോലെ ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഒരു ഇന്ത്യയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ടത്. ആ സ്വപ്നം നമുക്ക് സാക്ഷാത്കരി സാക്ഷാത്കരിക്കാൻ സാധിക്കണം. അതിനായി നാം പ്രവർത്തിക്കണം. പാഠം പന്ത്രണ്ട്. പശ്ചാത്തപിക്കാൻ മറക്കരുത്, മടിക്കരുത്. കൂട്ടുകാരെ, നമ്മുടെ കൂട്ടത്തിൽ തെറ്റ് സംഭവിക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ? ഉണ്ടാവാനിടയില്ല. കാരണം അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിച്ചാൽ എന്തു ചെയ്യണം? ഉടൻ തൗബ ചെയ്യണം. ദോഷത്തെ തൊട്ട് ഖേദിച്ചു മടങ്ങലാണ് തൗബ. തൗബ അള്ളാഹു സ്വീകരിക്കാൻ ചില നിബന്ധനകളുണ്ട്. ഒന്ന്, ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദമുണ്ടാവുക. രണ്ട്, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു നിൽക്കുക. മൂന്ന്, തെറ്റിലേക്കൊരിക്കലും മടങ്ങുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുക. നാല്, മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാവുക. ദോഷം ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്ന് അകലുന്നു. നാം തൗബ ചെയ്യുമ്പോൾ അള്ളാഹുലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തൗബ എല്ലാ വഴിപ്പെടലുകളുടെയും താക്കോലാണ്. ആത്മാർത്ഥമായ തൗബ അള്ളാഹു സ്വീകരിക്കും. റൂഹ് തൊണ്ടക്കുയിൽ എത്തിയ സമയത്തും സൂര്യൻ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ഉദിച്ച ശേഷവും തൗബ സ്വീകരിക്കപ്പെടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ അസ്സ വജൽ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. തുർമുദി. റൂഹ് തൊണ്ടക്കുയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, ഇനിയും കാത്തിരിക്കാതെ അള്ളാഹുലേക്ക് മടങ്ങാൻ നിസ്കാരം, നോമ്പ് മുതലായവ ഖളാ ആക്കിയതാണ് തൗബ ചെയ്യുന്നതെങ്കിൽ അവ ഖളാ വീട്ടേണ്ടതുണ്ട്.